DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C N Oonjeri. ദൈവം എത്ര നീതിമാനാണ്. അവൻ്റെ കണക്ക് പുസ്തകത്തിൽ എല്ലാ കണക്കുകളും കൃത്യമായി കുറിച്ചിട്ടിട്ടുണ്ട്. അനുയോജ്യമായ സമയത്ത് അവൻ എല്ലാ കണക്കുകളും എണ്ണി എണ്ണി ചോദിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും സാധ്യമല്ല. അന്ന് നീതിയെ വളച്ചൊടിച്ച് താൻ അനീതിയോടൊപ്പം നിന്നപ്പോൾ ഇന്ന് ആ അനീതി കൊണ്ട് തന്നെ തൻ്റെ ജീവിതവും പരീക്ഷിക്കപ്പെട്ടു. ഒരു കുറ്റവാളിയെപ്പോലെ ആ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് അയാളുടെ ശിരസ് കുനിഞ്ഞു. കണ്ണുനീരുകൊണ്ട് കാഴ്ചകളൊന്നും വ്യക്തമല്ല. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ, അയാളുടെ മുൻപിലേക്ക് വിശുദ്ധ ഗ്രന്ഥം നീട്ടിക്കൊണ്ട് ഗുമസ്തൻ പറഞ്ഞു. പണ്ട് ഈ ഗ്രന്ഥത്തെ പിടിച്ച് താനൊരു വലിയ കള്ളം പറഞ്ഞതാണ് അയാൾ ആ നിമിഷം ഓർത്തത്. അന്ന് ആ ഗ്രന്ഥത്തിൽ തൊട്ട് സത്യമെടുക്കുമ്പോൾ യാതൊരുവിധ കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ആ ഗ്രന്ഥത്തിൽ തൊട്ടപ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, കൈകൾ നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. ഹൃദയം വല്ലാതെ തുടിച്ചു. മിസ്റ്റർ രാഹുൽ, പാർവണയുടെ പിതാവ്, ആ കുട്ടിയുടെ മിസ്സിങ്ങിന് പിന്നിൽ താങ്കളാണെന്ന് പറഞ്ഞാൽ താങ്കൾക്കത് നിഷേധിക്കാൻ കഴിയുമോ? രാഹുലിനെ അടിമുടി നോക്കിക്കൊണ്ട് വാദിഭാഗം വക്കീൽ ചന്ദ്രശേഖരൻ അയാളുടെ അരികിൽ വന്നിന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും നിഷേധിക്കും. അവളെൻ്റെ മകളാ. അവളെ ഒളിപ്പിച്ചിട്ട് എനിക്കൊന്നും നേടാനില്ല. രാഹുൽ ഉറച്ച ശബ്ദത്തോടെ അയാൾക്ക് മറുപടി കൊടുത്തു. ഒന്നും നേടാനില്ലെന്ന് വെറുതെ പറയുക. കാണാതായ പാർവണയോട് താങ്കളൊരു പിതാവിന്റെ വാത്സല്യത്തിനപ്പുറത്തേക്ക് താങ്കൾക്കൊരു താല്പര്യം കൂടി ഉണ്ടായിരുന്നു. അത് തെളിയിക്കുന്ന ചില ഫോട്ടോസുകൾ ഞാൻ ഈ കോടതി മുമ്പാകെ സമർപ്പിക്കുന്നു. അയാളൊരു കവർ ഗുമസ്തന്റെ കയ്യിലേൽപ്പിച്ച ശേഷം ജഡ്ജിക്ക് കൊടുക്കാൻ പറഞ്ഞു. ജഡ്ജി അത് വാങ്ങി ഓരോ ഫോട്ടോയും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ശേഷം ചന്ദ്രശേഖരന് പറയാനുള്ളത് കേൾക്കാനായി അയാളിലേക്ക് തിരിഞ്ഞു. സ്വന്തം മകളോട് ഇതുപോലെ പെരുമാറുന്നതുകൊണ്ട് തന്നെ അവളിത് ആരോടെങ്കിലും പറയുമോ എന്ന ഭയമായിരിക്കും രാഹുൽ തന്റെ മകളെ ആരും കാണാതെ ഒളിപ്പിച്ചത്. Objection my lord. എന്റെ പ്രിയ സുഹൃത്ത് കേവലം ഒരു ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം മ്ലേച്ഛമായ കാര്യങ്ങൾ വിശ്വസിക്കുകയും അതാണ് സത്യമെന്ന് തറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. താങ്കളുടെ ബുദ്ധിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇന്നത്തെ കാലത്ത് ഏത് രീതിയിൽ വേണമെങ്കിലും ഫോട്ടോ ഉണ്ടാക്കാം. അതിനുള്ള നൂതന സാങ്കേതിക വിദ്യകൾ പലതുണ്ടിപ്പോൾ. സ്വന്തം മകളോടുള്ള വാത്സല്യത്തെ വെറും കാമഭ്രാന്തായി ചിത്രീകരിക്കുന്ന താങ്കളുടെ കണ്ണുകൾക്കാണ് തിമിരം. ആദ്യം പോയി അത് ചികിത്സിച്ച് മാറ്റാൻ നോക്ക്. ഒരു പിതാവിൻ്റെയും മകളെയും ബന്ധത്തെ പോലും സംശയിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഒരാൾ ഈ നാടിൻ്റെ ശാപമാണ്. രാഹുലിന്റെ വക്കീൽ സുധീർ മേനോൻ ചന്ദ്രശേഖരനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. തിമിരം പിടിച്ചത് ആരുടെ കണ്ണുകൾക്കാണെന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കി തരാം മിസ്റ്റർ സുധീർ മേനോൻ. കേവലം ഒരു ഫോട്ടോയുടെ അടിസ്ഥാനത്തിലല്ല ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഓരോ പെൺകുട്ടിയും സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതയല്ലെന്ന് തെളിയിക്കുന്ന വാർത്തകളാ അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പിതാവിൽ നിന്ന് മകൾ ഗർഭിണിയായ എത്രയെത്ര വാർത്തകളാ നമ്മൾ കേട്ടത്. കാണുന്ന കാഴ്ചകളൊക്കെയും സംശയത്തോടെ തന്നെ നോക്കണം മിസ്റ്റർ സുധീർ മേനോൻ. ക്രൈം നടക്കുന്നതിന് മുമ്പ് അതിന് സപ്പോർട്ട് ചെയ്യുകയും ക്രൈം നടന്നതിന് ശേഷം അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടൊരു കാര്യവുമില്ല. ഈ ഫോട്ടോകളൊന്നും മോർഫ് ചെയ്തല്ല, ഇതിലുള്ള തന്റെ ഭർത്താവും മകളും തന്നെയാണെന്ന് രാഹുലിന്റെ ഭാര്യയും സമ്മതിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോരെ ആ ഫോട്ടോകൾ ഒറിജിനലാണെന്ന് തെളിയിക്കാൻ? സുധീർ മേനോനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ചന്ദ്രശേഖരൻ ചോദിച്ചു.
ഫോട്ടോകൾ മോർഫ് ചെയ്താണെന്ന് ഞാനും പറഞ്ഞിട്ടില്ല. ഫോട്ടോകൾ അവിടെ തന്നെയാവും. മീഡിയയിൽ 2-3 ദിവസമായിട്ട് ഈ ഫോട്ടോസുകൾ കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഫോട്ടോസ് എവിടെ നിന്നാണ് വന്നത്? ആരാണ് ഈ ഫോട്ടോസ് എടുത്തത്? മലയോരം ചാനലിലാണ് ഈ ദൃശ്യങ്ങൾ ആദ്യം പ്രചരിക്കപ്പെട്ടത്. ആ ഫോട്ടോസിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് അവർക്കും അറിയില്ല. ആകെ അവർക്ക് പറയാനുള്ളത് ആരുടേതാണെന്നറിയാത്ത ഒരു കത്തും ഈ ഫോട്ടോസുമാ. ആ കത്തിൻ്റെ പകർപ്പ് ഞാൻ കോടതി മുമ്പാകെ സമർപ്പിക്കുന്നു. കയ്യിലുള്ള കത്ത് ജഡ്ജി ഏൽപ്പിച്ചുകൊണ്ട് അയാൾ തുടർന്നു. ബഹുമാനപ്പെട്ട കോടതിക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും ആ കത്തിൽ പറയത്തക്ക ഒരു കാര്യവുമില്ല. പേര് പോലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആരോ ഒരാൾ. ആ ഒരാളായിരിക്കില്ലേ യഥാർത്ഥ പ്രതി? ഇങ്ങനെ ഒരു സംശയം എല്ലാവരുടെയും മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത് അയാൾ സുരക്ഷിതനായിട്ട് എവിടെയെങ്കിലും ഉണ്ടായിക്കൂടെ? മറ്റൊരു കാര്യം ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. ഈ ഒരു ഫോട്ടോയുടെ പേരിൽ എല്ലാവരും എൻ്റെ കക്ഷി രാഹുലിനെ പ്രതി ചേർക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഫോട്ടോ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആ ഫോട്ടോയിലെ പാർവണയുടെ മുഖം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവൾക്ക് അച്ഛൻ്റെ പെരുമാറ്റത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് മാത്രമല്ല, ഏറെ സന്തോഷത്തോടെയാ അവൾ അച്ഛനോടൊപ്പം എല്ലാ ഫോട്ടോയിലും നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മളെങ്ങനെ രാഹുലിൻ്റെ ചേഷ്ടകളെല്ലാം വെറും കാമാസക്തി മൂലമാണെന്ന് തർപ്പിച്ചു പറയുന്നത്? ഇതാണ് ഞാൻ എൻ്റെ സഹപ്രവർത്തകന് കണ്ണിന് തിമിരം ബാധിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ്. അയാൾ ചന്ദ്രശേഖരനെ നോക്കിയൊന്ന് ചിരിച്ചു. ലൈംഗിക ചേഷ്ടകൾ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കുഞ്ഞിൻ്റെ മുമ്പിൽ എന്നും രാഹുൽ നല്ലൊരു പിതാവ് തന്നെയായിരിക്കും. തൻ്റെ അച്ഛൻ തന്നെ തെറ്റായ രീതിയിൽ സ്പർശിക്കുന്നുണ്ടെന്ന് ആ കുഞ്ഞിന് മനസ്സിലാക്കാനുള്ള പ്രായം പോലുമില്ല. സഹപ്രവർത്തകന് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കൂടിയില്ലേ? ബുദ്ധി കുറഞ്ഞത് താങ്കൾക്കാ. എൻ്റെ കക്ഷി ഇതുവരെയും കുറ്റം സമ്മതിച്ചിട്ടില്ല. അയാൾക്ക് പറയാനുള്ള പോലും ആരും ഇതുവരെ കേട്ടിട്ടില്ല. ആദ്യം അയാൾക്ക് പറയാനുള്ള കോടതിയോട് പറയട്ടെ, എന്നിട്ടാവാം ബാക്കി സംസാരം. സുധീർ രാഹുലിനെ നോക്കി പറഞ്ഞു. കോടതിക്കുള്ളിലെ വാദപ്രതിവാദങ്ങൾ കേട്ടാകെ തളർന്നിരിക്കുകയാണ് രാഹുൽ. കേൾക്കാൻ പാടില്ലാത്താണ് കേൾക്കുന്നത്. ഇല്ലാത്തത് പറയുന്നവനെ നാവ് പിഴുതെറിയാനുള്ള ദേഷ്യമുണ്ട്. പക്ഷേ അതിനൊന്നും കഴിയാത്തൊരവസ്ഥയിലാണ് താനിപ്പോൾ. താൻ നിരപരാധിയാണ്, പക്ഷെ അതാർക്കും അറിയണ്ട, ആരും തന്നെ മനസ്സിലാക്കുന്നുമില്ല. അയാൾ ദയനീയമായി എല്ലാവരെയും നോക്കി. കോടതിയോട് താങ്കൾക്ക് പറയാനുള്ള ധൈര്യമായിട്ട് പറഞ്ഞു. സത്യം പറയാൻ ആരെയും പേടിക്കണ്ട. ബഹുമാനപ്പെട്ട നീതിപീഠം താങ്കൾക്ക് കൂടെയുണ്ടാവും. സുധീർ മേനോൻ അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കോടതി മുമ്പാകെ എനിക്ക് ചില കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണമെന്ന് കോടതിയോട് താഴ്മയോട് അപേക്ഷിക്കുന്നു. രാഹുൽ ജഡ്ജിയോട് അപേക്ഷയോടെ പറഞ്ഞു. ചന്ദ്രശേഖരനോടും സുധീർ മേനോനോടും അവിടെ ഇരിക്കാൻ പറഞ്ഞ് അയാൾക്ക് സംസാരിക്കാനുള്ള അനുമതി നൽകി ജഡ്ജി രാഹുൽ പറയുന്ന കേൾക്കാൻ തയ്യാറായിരുന്നു. ആ സമയം കോടതി മുഴുവൻ നിശബ്ദമായി. അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു. ആൾക്കൂട്ടത്തിൽ എല്ലാത്തിനും മൂകസാക്ഷിയായി രാധികയും ഉണ്ടായിരുന്നു. ഏറെ ആഗ്രഹിച്ച് കിട്ടിയ എൻ്റെ പൊന്നുമോള പാറൂട്ടി. അവൾ ജനിച്ചതിന് ശേഷം അവളില്ലാതെ ഞാൻ എവിടെയും പോയിട്ടില്ല. ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച് അവളുടെ കൂടെയാവും. അത്രയേറെ ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ പൊന്നുമോള അവള്. അവളെ കാണാതായ നിമിഷം മുതൽ ഉരുകയാണ് ഞാൻ. സ്വന്തം മകളെ നഷ്ടപ്പെട്ടൊരു പിതാവിൻ്റെ വേദന എത്രത്തോളം ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ടതില്ലല്ലോ.
ആ വേദനയിൽ കഴിയുമ്പോഴാണ് അവളെ കാണാതായതിലുള്ള കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത്. എനിക്ക് സഹിക്കാവുന്നതിലധികമാണ് ആ ആരോപണം. കോടതി മുമ്പാകെ ഞാൻ പറയുന്ന സത്യമാണ്. എൻ്റെ മോളെ ഒന്ന് തള്ളി നോവിക്കാൻ പോലും എനിക്കാവില്ല. അവളെക്കുറിച്ച് മോശമായ തരത്തിൽ ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ കാരണം എന്നെ ശിക്ഷിക്കരുത്. അങ്ങനെ എന്നെ ശിക്ഷിക്കണമെങ്കിൽ ഞാൻ ചെയ്ത വലിയൊരു തെറ്റുണ്ട്. ഒരിക്കലും തേച്ചാലും മാച്ചാലും പോകാത്ത വലിയൊരു തെറ്റ്. ആ തെറ്റിൻ്റെ പേരിൽ എന്നെ ശിക്ഷിച്ചോളൂ. അതിൻ്റെ പേരിൽ എന്ത് വലിയ ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിച്ചു കൊള്ളാം. അയാൾ തൊഴുകൈകളോടെ കോടതിക്ക് മുമ്പിൽ നിന്നു. അയാൾ പറയുന്നത് കേട്ട് കോടതിക്കുള്ളിൽ മുറുമുറുപ്പുയർന്നു. എല്ലാവരും പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. സൈലൻസ്! കോടതിയിലെ അന്തരീക്ഷം മോശമാകുന്ന തോന്നിയതും ജഡ്ജി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും നിശബ്ദരായി. താങ്കൾ പറയുന്നൊന്നും കോടതിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചുകൂടി വ്യക്തമായ ഭാഷയിൽ പറയാനുള്ളത് പറയണം. ജഡ്ജി രാഹുലിനെ നോക്കി പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ കോടതിയിൽ നടന്നൊരു കേസിൽ പ്രതികളെ രക്ഷിക്കാൻ എനിക്ക് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ കളവ് പറയേണ്ടി വന്നിട്ടുണ്ട്. ആ കേസിലെ പ്രതികൾ നീട്ടിയ ഭീമമായ തുക കണ്ട് മതിമറന്ന് അന്ന് ഞാൻ സത്യത്തിനെതിരെ സംസാരിച്ചു. 3 ജീവനുകൾ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നു. രാഹുൽ ഏറെ സങ്കടത്തോടെ കോടതിക്ക് മുമ്പിൽ കുമ്പസാരം നടത്തി. രാഹുൽ പറയുന്ന കേട്ട് വീണ്ടും കോടതി മുറിക്കുള്ളിൽ സംസാരമുയർന്നു. ആളുകൾ പരസ്പരം തങ്ങളുടെ സംശയങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങി. അവരുടെ സംസാരമുയർന്നപ്പോൾ എല്ലാവരോടും മിണ്ടാതിരിക്കാൻ ജഡ്ജി വീണ്ടും പറഞ്ഞു. സൈലൻസ്! മുമ്പ് നടന്ന കവലയൂർ പീഡന കേസിനെ കുറിച്ച് ബഹുമാനപ്പെട്ട കോടതി മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. ആ പീഡന കേസിലെ ഇരയായ പെൺകുട്ടി കാർത്തിക മുരളീധരൻ എനിക്ക് അടുത്തറിയാവുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ എൻ്റെ മൊഴിയും കോടതി അന്ന് വിലപ്പെട്ട മൊഴിയായി സ്വീകരിച്ചിരുന്നു. കേസിലെ പ്രതികളുടെ ഭാഗത്തുനിന്നും രണ്ടുപേരെന്നെ കാണാൻ വരികയും വലിയൊരു തുക അന്ന് എന്നോട് മൊഴി മാറ്റി പറയാൻ പറയുകയും ചെയ്തു. ആ തുക കണ്ട് മഞ്ഞളിച്ച ഞാനന്ന് സ്വന്തം മനസ്സാക്ഷി പോലും പൊറുക്കാത്ത വലിയൊരു തെറ്റ് ചെയ്തു. കാർത്തിക എന്ന പെൺകുട്ടിയെക്കുറിച്ച് അന്ന് ഞാൻ കോടതി മുമ്പാകെ പറഞ്ഞെല്ലാം പച്ച കള്ളമായിരുന്നു. ആ കുട്ടിയെ വളരെ മോശമായ രീതിയിൽ തന്നെ ഞാനന്ന് ചിത്രീകരിച്ചു. പല രാത്രികളിലും ഞാൻ അവളുടെ കൂടെ കിടപ്പറ പങ്കിട്ടുണ്ടെന്നും അച്ഛനും അമ്മയും ഉറങ്ങിക്കഴിഞ്ഞ് പല രാത്രികളിലും അവൾ എനിക്ക് ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്നു തന്നിട്ടുണ്ടെന്നും കള്ളം പറഞ്ഞു. അന്ന് ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞൊക്കെയും ഇല്ലാവചനങ്ങളാ. കാശ് തന്നെന്നെ കൊണ്ട് പറയിപ്പിച്ചതൊക്കെ. അത്തരത്തിലുള്ള യാതൊരു ദുസ്വഭാവമില്ലാത്ത പെൺകുട്ടിയാണ് അവൾ. ഇഷ്ടമാണെന്ന് പറഞ്ഞ് താൻ പുറകെ നടന്നിട്ട് പോലും തന്നോട് മോശമായുള്ള രീതിയിലൊന്നും സംസാരിക്കാനോ ദേഷ്യപ്പെടാനോ അവൾ മുതിർന്നിട്ടില്ല. തൻ്റെ അച്ഛന് ഇഷ്ടമാണെങ്കിൽ താൻ എതിര് നിൽക്കില്ലെന്ന് മാന്യമായ രീതിയിലാണ് അന്ന് തന്നോട് അവൾ പറഞ്ഞത്. അവളുടെ വിരൽത്തുമ്പിൽ പോലും ഞാൻ സ്പർശിച്ചിട്ടില്ല. മോശമായൊരു സംസാരം പോലും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അത്തരമൊരു ദുസ്വഭാവമില്ലാത്ത നല്ലൊരു പെൺകുട്ടിയാണ് കാർത്തിക. നാട്ടിൻപുറത്തിൻ്റെ എല്ലാ പരിശുദ്ധിയുള്ള തനി നാടൻ പെൺകുട്ടി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട വൃത്തികെട്ട വഴിപിഴച്ച് നടക്കുന്ന ഒരു പെണ്ണാണ് അവളെന്ന് പച്ചക്കള്ള എനിക്ക് പറയേണ്ടി വന്നു.
കോടതിയെ നടുക്കിക്കൊണ്ട് രാഹുൽ ചെയ്ത തെറ്റുകൾ ഓരോന്നായി ഏറ്റുപറഞ്ഞു. കാർത്തിക മുരളീധരൻ, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന ഒരു നാടൻ പെൺകുട്ടി, ശാലീന സുന്ദരി. എന്നു മുതൽ അവളെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. മനസ്സിൽ ആ മുഖം പതിഞ്ഞത് മുതൽ എന്നും അവൾ പോകുന്ന വഴിയിലെല്ലാം ഞാനുണ്ടായിരുന്നു. അവളുടെ സ്കൂളിലേക്കുള്ള വരവും പോക്കും മാഷിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ അവളോട് തനിച്ചൊന്നും സംസാരിക്കാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏറെ നാളെൻ്റെ ഇഷ്ടം ഞാൻ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി. മുരളി മാഷ് എല്ലാവർക്കും പ്രിയപ്പെട്ട മാഷായിരുന്നു. അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും സ്വന്തം മക്കളായി തന്നെ കണ്ട് സ്നേഹിക്കാൻ മാഷിന് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാഷിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ആ സ്നേഹം കാർത്തികയോടുണ്ടായതുകൊണ്ടാവാം ആരും മറ്റൊരു തരത്തിലും അവളുടെ പുറകെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ എന്തായെന്നുള്ളോർത്ത് ഒരു നേരിയ ഭയം എനിക്കുണ്ടായിരുന്നു. ഒരു ദിവസം അവളെ തനിച്ച് കണ്ടപ്പോൾ ഉള്ളിൽ സൂക്ഷിച്ച ഇഷ്ടം ഞാൻ അവളോട് തുറന്നു പറഞ്ഞു. എന്നെയൊന്ന് സൂക്ഷിച്ചു നോക്കി മറുത്തൊരു വാക്കുപോലും മിണ്ടാതെ അവൾ അവിടെ നിന്ന് നടന്നകന്നു. പിന്നീട് പലപ്പോഴും താൻ തൻ്റെ ഇഷ്ടം പറഞ്ഞ് അവളുടെ പുറകെ കൂടി. അവസാനം തൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തനിക്ക് വിരോധമില്ലെന്നൊരു അനുകൂല മറുപടി അവളിൽ നിന്നുണ്ടായപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. നന്നായിട്ട് പഠിക്കായിരുന്നു അവൾ. നല്ല മാർക്കോടെ തന്നെ SSLCയും +2ഉം പാസ്സായി. തുടർന്ന് ഏറെ പ്രതീക്ഷയോടെയാണ് അവൾ ഡിഗ്രി പഠിക്കാൻ ടൗണിലേക്ക് പോയത്. മറ്റൊരു നാട്ടിലേക്ക് അവളെ പറിച്ചിട്ടപ്പോൾ ഏറെ വിഷമം തോന്നിയെങ്കിലും അവൾ തനിക്കുള്ളത് തന്നെയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. പിന്നീട് ലീവിന് അവൾ നാട്ടിലെത്തുമ്പോൾ ഞാൻ ഓടി വരും അവളെ കാണാൻ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആ പാവാടക്കാരി എനിക്ക്. പഠനത്തിൽ അത്ര മികവ് പുലർത്താൻ എനിക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ ഞാൻ 10 കഴിഞ്ഞപ്പോൾ തൊട്ട് കൂലിപ്പണിക്ക് പോയി തുടങ്ങിയിരുന്നു. അവൾ വരുന്ന ദിവസം ലീവെടുത്ത് മാഷിൻ്റെ വീട്ടിൽ കൂടും. ടൗണിൽ താമസിച്ചിട്ടും വേഷത്തിലോ സ്വഭാവത്തിലോ ഒരു മാറ്റം അവൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നാട്ടിൽ വന്നാൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകും. അന്നൊക്കെ അമ്പലത്തിലേക്ക് പോകുന്ന ഇടവഴിയിലൂടെ അവൾ വരുന്നതും പോകുന്നതും ഞാൻ ഏറെ ഇഷ്ടത്തോടെ നോക്കി നിൽക്കും. ഞങ്ങൾ മനസ്സുറന്നു സംസാരിച്ചിട്ട് പോലുമില്ല. അവളുടെ ഉള്ളിൽ എവിടേക്കോ ഞാനുണ്ടെന്ന പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തെ മുറുകെ പിടിച്ചു. ആ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഏത് സമയത്ത് കയറി ചെന്നാലും പുഞ്ചിരിച്ച മുഖത്തോടെ മുരളി മാഷ് ഞങ്ങളെ സ്വീകരിച്ചിരുത്തും. മാഷിൻ്റെ ഭാര്യ ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഉണ്ടാക്കി സ്വന്തം മക്കളെ ഊട്ടുന്ന പോലെ ഞങ്ങളെ ഊട്ടും. മുരളി മാഷ് പഠിപ്പിച്ച എല്ലാ കുട്ടികൾക്കും ഇത് തന്നെയാവും പറയാനുണ്ടാവുക. ഒരുപാട് സ്നേഹം തന്ന മാഷും ചേച്ചിയും സ്വന്തം മകനെ പോലെ അവരെന്നെയും സ്നേഹിച്ചു. മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ട് കരഞ്ഞു നിലവിളിച്ചു വന്ന മാഷിനെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. അന്ന് നേരം പുലരുന്നവരെയും മാഷിൻ്റെ കൂടെ ഞാൻ അവളെ അന്വേഷിച്ച് നടന്നു. ഒടുവിൽ ആരൊക്കെയോ പിച്ചി ചീന്തിയ നിലയിൽ അവളെ കണ്ടെത്തിയപ്പോൾ ചങ്ക് തകർന്നുപോയി. ശരീരമാസകലം മുറിവുകളായിരുന്നു അവൾക്ക്. ആ കാഴ്ച കണ്ടു നിൽക്കാൻ ആർക്കും കഴിയില്ല. സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവ് പഴുത്ത് പൊട്ടി വേദന കാരണം ഉറങ്ങാനാവാതെ പല രാത്രികളിൽ അവൾ നിലവിളിച്ച് ഇന്നും ഈ കാതുകളിലുണ്ട്. അന്നൊക്കെ ഇത് ചെയ്തവരോട് അടങ്ങാത്ത ദേഷ്യമുണ്ടായിരുന്നു എനിക്ക്. മനസ്സും ശരീരവും മരവിച്ച അവസ്ഥയിൽ കഴിയുന്ന അവളോട് പിന്നെ എനിക്ക് പ്രണയം തോന്നിയിട്ടില്ല.
പതിയെ എന്നിലെ പ്രണയം കെട്ടു എന്ന് തന്നെ പറയാം. അതൊരു സഹതാപത്തിലേക്ക് വഴിമാറി. അന്ന് മാഷിൻ്റെ കൂടെ എന്ത് സഹായത്തിനും ഞാനായിരുന്നു. കേസിന് മറ്റുമായി ദിവസങ്ങളോളം മാഷിൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ട് തന്നെ തനിക്ക് കൃത്യമായിട്ട് ജോലിക്കൊന്നും പോകാൻ കഴിഞ്ഞിരുന്നില്ല. കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് തന്നെ ആകെ ദുരിതത്തിലായി ജീവിതം. ജോലിക്ക് പോകാത്തതിന് അമ്മ ദിവസവും വഴക്ക് പറയും. അച്ഛന് കിട്ടുന്ന തുകയുടെ പകുതിയും മദ്യപിച്ച് തീർക്കുന്നതുകൊണ്ട് ബാക്കി കാശ് കൊണ്ട് വീട് പുറന്നു പോകാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്ന ദിവസങ്ങളായിരുന്നു അന്ന്. ആ സമയത്താണ് എന്നെ കാണാൻ രണ്ടുപേര് വന്ന്. മരിച്ചുപോയ മുൻ MLA സദാശിവനും ഡോക്ടർ വർഗീസ് തരകനും. അവർ പറയുന്ന പോലെ പറഞ്ഞ ഒരു വലിയ തുക അവരെനിക്ക് തരാമെന്ന് വാഗ്ദാനം ചെയ്തു. അവരുടെ കൂടെ നിന്നിന്നാൽ എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തരാമെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ ഞാൻ അവരുടെ മോഹന വാഗ്ദാനത്തിൽ വീണു. ആ വലിയൊരു തുക കൈപ്പറ്റി ഞാൻ അവർക്ക് അനുകൂലമായി മൊഴി നൽകി. എല്ലാം തകർന്നു നിൽക്കുന്ന കാർത്തികയുടെ മുഖത്ത് നോക്കി അവളെ ഞാൻ പിഴച്ചവളെന്ന് വിളിച്ചു. ഒരുപാട് രാത്രികൾ അവളെൻ്റെ കൂടെ കിടപ്പറ പങ്കിട്ടിട്ടുണ്ടെന്നും അവളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നിയില്ല. മദ്യവും മയക്കുമരുന്നുമില്ലാതെ അവൾക്കൊരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്ന് ഞാൻ പറയുമ്പോൾ അവളെന്നെ ഒന്ന് ദയനീയമായി നോക്കി. ആ നോട്ടത്തിൽ പോലും ഞാൻ പതറിയില്ല. മനസ്സിലാ സമയത്ത് തന്നെ പോലൊരു കൂലിപ്പണിക്കാരൻ സ്വപ്നം പോലും കാണാൻ സാധിക്കാത്തത്ര ആർഭാട ജീവിതം മാത്രമായിരുന്നു. ഒരിക്കലും കള്ളം പറയരുതെന്ന് താൻ പഠിപ്പിച്ച തൻ്റെ വിദ്യാർത്ഥി മനസാക്ഷിക്ക് നിരക്കാത്ത കള്ളം പറഞ്ഞ് ഞെട്ടില്ലായിരുന്നു മുരളി മാഷ്. ആ മനുഷ്യൻ ചങ്ക് തകർന്നു നിൽക്കുന്ന കാഴ്ച ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാൻ പറഞ്ഞ് വിശ്വസിച്ച് നാടും നാട്ടുകാരും അവരെ വെറുത്തു, ഒറ്റപ്പെടുത്തി, പിഴച്ചവളെന്ന് അവളെ മുദ്രകുത്തി. അത്രമേൽ ആക്രമിക്കപ്പെട്ടിട്ടും എല്ലാം അവൾ കെട്ടിച്ചമച്ച കഥകളായി മാറി. അവൾ ആക്രമിച്ച കുറ്റവാളികളെയും കോടതി വെറുതെ വിട്ടു. അവൾക്ക് ശക്തമായ താക്കീതും നൽകി. അന്ന് അവൾക്കെതിരെ സാക്ഷി പറഞ്ഞ എല്ലാവരെയും അവർ വിലക്കെടുത്തതാ, എന്നെ വിലക്കെടുത്ത പോലെ. ആ ഒരു വലിയ തെറ്റിൻ്റെ പേരിൽ ഞാനിന്ന് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അതിൻ്റെ പേരിൽ എന്നെ എങ്ങനെ വേണമെങ്കിലും ഈ കോടതിക്ക് ശിക്ഷിക്കാം. എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്ന്. പക്ഷെ എൻ്റെ മോളെ ഞാൻ ഇല്ലാതാക്കിയെന്ന് മാത്രം പറയരുത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. രാഹുൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈകൂപ്പി കോടതിക്ക് മുമ്പിൽ നിന്നു. കോടതിയിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ ഏറ്റുപറച്ചിൽ. അന്ന് മാഷിനെയും കുടുംബത്തിനെയും കുറ്റം പറഞ്ഞവരെല്ലാം ആ നിമിഷം കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി. കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ പലരും പരസ്പരം അടക്കം പറഞ്ഞു. കോടതിയിൽ വീണ്ടും എല്ലാവരുടെയും ശബ്ദമുയർന്നു വന്നു. രാഹുലിന് നേരെ പലരും ദേഷ്യത്തോടെ നോക്കാൻ തുടങ്ങി. കോടതിക്കുള്ളിൽ ബഹളമുയരാൻ തുടങ്ങിയതും അവരെ നിശബ്ദരാക്കിക്കൊണ്ട് ജഡ്ജി സംസാരിച്ചു തുടങ്ങി. രാഹുൽ എന്ന ഈ വ്യക്തി പറഞ്ഞൊക്കെ സത്യമാണെങ്കിൽ കോടതിക്ക് വലിയൊരു തെറ്റുപറ്റിയെന്ന് ബോധ്യമായി. കള്ളസാക്ഷികളും തെളിവുകളും നിരത്തി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കുറ്റവാളികൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അനീതി തന്നെയാണ്. അങ്ങനെ കോടതിയെ കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കഠിനമായ ശിക്ഷ തന്നെ എല്ലാവരും നേരിടേണ്ടി വരും. തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ടാൽ കോടതി അത് തിരുത്താൻ തയ്യാറാണ്.
അതുകൊണ്ട് തന്നെ കവലയൂർ പീഡന കേസിൽ ഒരു പുനരാന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയാണ്. ഏറ്റവും മിടുക്കരായ ഉദ്യോഗസ്ഥർ തന്നെ ഈ കേസ് അന്വേഷിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ശക്തമായ ഭാഷയിൽ കോടതി ആവശ്യപ്പെടുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും തെറ്റ് ചെയ്തവർക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണമെന്ന് സതുദ്ദേശത്തോടു കൂടിയാണ് കവലയൂർ പീഡന കേസ് പുനരന്വേഷണത്തിന് കോടതി ഉത്തരവിടുന്നത്. പാർവണ മിസ്സിംഗ് കേസിൽ കുറ്റവാളിയായി പ്രതി ചേർക്കപ്പെട്ട രാഹുൽ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമായി. കാരണം എന്നോ കഴിഞ്ഞുപോയൊരു കേസിൽ തന്റെ കുറ്റമേറ്റ് പറഞ്ഞ് ശിക്ഷ വാങ്ങിക്കണമെങ്കിൽ അയാൾ ചെയ്യാത്തതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും അയാൾ ഇതൊന്നും പുറത്തു പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയൊരു സംശയം ആരുടെ മനസ്സിൽ ഉണ്ടാവില്ലായിരുന്നു. അത് ഏറ്റുപറഞ്ഞ ഇയാൾ ഇങ്ങനെയൊരു കുറ്റം ചെയ്തെന്ന് കോടതി സംശയിക്കുന്നില്ല. മാത്രമല്ല, കുറ്റക്കാരനെന്ന് പറഞ്ഞ് രാഹുലിനെ ഹാജരാക്കിയിട്ടുണ്ടെങ്കിലും അയാൾക്കെതിരെ ഈ ഫോട്ടോസ് അല്ലാതെ മറ്റൊരു തെളിവും പോലീസിനും പ്രോസിക്യൂഷനും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമായി. അതുകൊണ്ട് രാഹുലിനെ ഈ കേസിൽ നിന്ന് നിരുപാധികം വിട്ടയക്കുന്നു. കവലയൂർ പീഡനക്കേസിൽ മാപ്പ് സാക്ഷിയായ രാഹുലിനെ ചില ഉപാധികളോടുകൂടി കോടതി ജാമ്യം അനുവദിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി എന്താവശ്യത്തിനും സഹകരിക്കണമെന്നും ഈ സ്റ്റേഷൻ പരിധി വിട്ട് എവിടേക്കും പോവില്ലെന്നും ദിവസവും സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്നുള്ള ഉപാധിയോടുകൂടി രാഹുലിന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കുന്ന അന്ന് മേൽപ്പറഞ്ഞ കുറ്റം രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചടക്കമുള്ള കേസുകളിൽ രാഹുലിന് തക്കതായ ശിക്ഷ നൽകുമെന്നും അറിയിച്ചുകൊള്ളുന്നു. പാർവണ മിസ്സിംഗ് കേസിൽ പോലീസിന് ഇതുവരെ ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന്റെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ്. എത്രയും പെട്ടെന്ന് പോലീസ് വേണ്ട നടപടി സ്വീകരിച്ചിരിക്കണം. കോടതി സമയം അവസാനിച്ചതുകൊണ്ട് തൽക്കാലം മറ്റു കേസുകൾ കോടതി അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഇതോടുകൂടി കോടതി പിരിച്ചുവിട്ടിരിക്കുന്നു. എല്ലാവരെയും നോക്കി ജഡ്ജി അവിടുന്ന് എഴുന്നേറ്റ് പോയി. അവിടെ കൂടിയ നാട്ടുകാരെല്ലാം ദേഷ്യത്തോടെ രാഹുലിനെ ആക്രമിക്കാനായി അയാൾക്കരികിലേക്ക് അടുത്തു. വലിയൊരു കള്ളം പറഞ്ഞ് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചുള്ള രോഷം അവർക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും പോലീസുകാർ വന്ന് അയാളെ എല്ലാവരിൽ നിന്ന് രക്ഷപ്പെടുത്തി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. പോലീസ് അകമ്പടിയോടെ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിലാണ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കുന്ന രാധികയെ രാഹുൽ കാണുന്നു. അവളെ കണ്ടതും അവൻ സന്തോഷത്തോടെ രാധു എന്ന് വിളിച്ചു. പക്ഷേ അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി മുഖം തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് ഓടിപ്പോയി. രാധികയുടെ ഭാവമാറ്റം കണ്ടതും അവൻ പാടെ തളർന്നു. അപ്പോഴേക്കും രാഹുലിനെ കൊണ്ടുപോകാനായി അയാളുടെ ഡ്രൈവർ കാറുമായി വന്നിരുന്നു. പോലീസ് നാട്ടുകാരിൽ നിന്ന് രക്ഷിച്ച് അയാളെ കാറിൽ കൊണ്ടു ചെന്നാക്കി. രാഹുൽ കാറിൽ കയറിയതും ആ കാർ കോടതി മുറ്റത്തുനിന്നും വേഗത്തിൽ പുറത്തേക്കിറങ്ങി. രാധിക തന്നെ കണ്ടിട്ടൊന്ന് നോക്കുപോലും ചെയ്യാതെ എങ്ങോട്ടാണ് ഓടിപ്പോയത്? അവൾ എന്തേ തൻ്റെ അരികിലേക്കൊന്നും വന്നില്ല? കേട്ട കാര്യങ്ങളൊക്കെ അവൾക്ക് ഉൾക്കൊള്ളാൻ താമസമെടുക്കുമായിരിക്കും. ഇത്രയും വർഷം താൻ അവളിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങളല്ലേ ഇതെല്ലാം. പെട്ടെന്ന് കേട്ട ഞെട്ടലായിരിക്കും അവൾ. എല്ലാം ഉൾക്കൊള്ളാൻ അവൾക്ക് സമയം വേണ്ടി വരും. അതുവരെ താൻ കാത്തിരുന്നേ മതിയാവൂ. എല്ലാം മറന്നവൾ തന്നോട് പഴയ പോലെ പെരുമാറും. അവൾക്ക് തന്നോട് ക്ഷമിക്കാതിരിക്കാൻ കഴിയില്ല. നിറകണ്ണുകളോടെ തന്നിൽ നിന്ന് രാധിക ഓടിമറഞ്ഞതു മുതൽ രാഹുൽ വളരെ അസ്വസ്ഥനാണ്. അവളെ കൈവിട്ടു പോകുമോ എന്നൊരു ഭയം അയാൾക്കുണ്ട്. മനസ്സിനൊരു സ്വസ്ഥതയുമില്ല. അയാൾ കാറിൻ്റെ ബാക്ക് സൈഡിലേക്ക് തലചായ്ച്ചിരുന്നു. വീട്ടിലേക്കല്ലേ സർ പോവേണ്ടത്? മുൻവശത്തിരുന്ന ഡ്രൈവർ പുറകിലേക്ക് തലതിരിച്ച് അയാളോട് ചോദിച്ചു.
വീട്ടിലേക്ക് ഇപ്പോൾ പോകണ്ട സുദേവ, വണ്ടി നേരെ മുരളിമാഷിൻ്റെ വീട്ടിലേക്ക് വിട്. എനിക്ക് ആദ്യം പോവേണ്ടത് അവരുടെ മുമ്പിലേക്കാ. കാട് പിടിച്ചിടക്കുന്ന അസ്ഥിത്തറയ്ക്ക് മുമ്പിൽ ചെന്ന് എനിക്കൊന്ന് മനസ്സ് തുറക്കണം. കുറ്റബോധം കാരണം ആ ഭാഗത്തേക്ക് പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നെനിക്ക് അവിടെ പോകണം, കുറച്ച് സമയം അവിടെ ചെലവഴിക്കണം. നീ വണ്ടി അവിടേക്ക് വിട്. ബാക്കിലെ സീറ്റിലേക്ക് തലയായിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു. ഡ്രൈവർ വണ്ടി നേരെ മുരളിമാഷിന്റെ വീട്ടിലേക്ക് വിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.